Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ആണ് ആകാശവിസ്മയങ്ങൾ എന്നുള്ളത്. നമ്മുടെ SCERT സീരീസിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം. ഇപ്പൊ നമുക്ക് അടുത്ത ദിവസത്തെ ടോപ്പിക്കാണ് ഈ തന്നിരിക്കുന്നത്, ആകാശവിസ്മയങ്ങൾ. എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിന്റെ മോക്ക് ടെസ്റ്റ് നാളത്തെ ദിവസം നമ്മുടെ ചാനലിൽ മോക്ക് ടെസ്റ്റ് വരുന്നതാണ്. അപ്പൊ എന്ത് ചെയ്യുക, ക്ലാസ് നന്നായിട്ട് പഠിച്ചിട്ട് വേണം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട്. ഈ ഒരു SCERT നമുക്കറിയാം, ഏതൊരു പരീക്ഷയ്ക്കും നമുക്ക് ഇപ്പൊ SCERT എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പുതിയ ടെക്സ്റ്റ് ബുക്ക്, പുതിയ SCERT കൂടിയാണ്, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിന്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് തന്നെ ക്ലാസ് കാണുക. ടെലഗ്രാം ചാനലിൽ നമ്മൾ ഇതിന്റെ PDF ഉണ്ടാകും. ആ PDF കൂടി കണ്ടിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, അതും കൂടി ഒന്ന് വായിച്ചിട്ട് അടുത്ത ദിവസത്തെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ചാപ്റ്ററിനെ പറ്റി എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കും, എവിടെയാണ് ഞാൻ പഠിക്കാത്തത്, എന്തൊക്കെയാണ് ഞാൻ ഇനി പഠിക്കേണ്ടത് ഒക്കെ അല്ലെ, ഞാൻ ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചു പോയപ്പോൾ ഞാൻ എന്തൊക്കെ മിസ് ചെയ്തു എന്നൊക്കെ നമുക്ക് വ്യക്തമായൊരു ധാരണയുണ്ടാകും. അപ്പോൾ ഇന്നത്തെ ചാപ്റ്റർ ആണ് ആകാശവിസ്മയങ്ങൾ, എട്ടാമത്തെ ചാപ്റ്റർ ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ പറയാനുള്ളതെന്ന്. കണ്ടോ, സൂര്യഗ്രഹണം ആഘോഷമാക്കി കേരള ജനത. ആദ്യം തന്നെ ഒരു ന്യൂസാ തന്നിരിക്കുന്നത് അല്ലെ. തിരുവനന്തപുരം സൂര്യഗ്രഹണ കാഴ്ച കാണാൻ നൂറുകണക്കിന് ആളുകൾ എത്തി, ഒരു ന്യൂസാണ്. അപ്പൊ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കേണ്ട എന്തൊക്കെയാണ്? സൂര്യഗ്രഹണമുണ്ട്, ചന്ദ്രഗ്രഹണമുണ്ട്, അതേപോലെ വൃദ്ധി, ക്ഷയം, അമാവാസി, പൗർണമി, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യം തന്നെ പറയുന്നത് എന്താണ്? നിഴൽ. എന്താണ് നിഴൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, മരത്തിന്റെ നിഴൽ നമുക്ക് ഓരോ ദിശയിലും കാണുന്നത്. എവിടെ നിന്നാണോ വെട്ടം വരുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് നിഴൽ വരേണ്ടത് അല്ലെ. രാവിലെ വസ്തുക്കളുടെ നിഴൽ എവിടെയായിരിക്കും? രാവിലെ ഏത് ദിശയിലായിരിക്കും നിഴൽ കാണുന്നത്? രാവിലെ കാണുന്നത് പടിഞ്ഞാറാണ്. കാര്യം കിഴക്കാണ് സൂര്യനുള്ളത്. അപ്പൊ രാവിലെ നിഴൽ കാണുന്നത് പടിഞ്ഞാറ് ദിശയിലായിരിക്കും. ഈ മരത്തിന്റെ നിഴൽ വൈകുന്നേരം എവിടെയായിരിക്കും? ഏത് ദിശയിലായിരിക്കും? അത് കിഴക്ക് ദിശയിലായിരിക്കും. കാര്യം എന്താണ്? കിഴക്ക് സൈഡില്, പടിഞ്ഞാറ് സൈഡിലാണ് സൂര്യൻ വരുന്നത്. അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്ത് വരേണ്ടത്? നിഴല് വരേണ്ടത് അല്ലെ. ഇനി അതേപോലെ എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? നിഴലും പ്രകാശവും. എല്ലാ അതാര്യ വസ്തുക്കൾക്കും, എന്താണ് അതാര്യ വസ്തു എന്ന് പറഞ്ഞാൽ പ്രകാശം കടത്തിവിടാത്ത വസ്തുവിനെയാണ് നമ്മൾ അതാര്യ വസ്തു എന്ന് പറയുന്നത് അല്ലെ. പ്രകാശം കടത്തിവിടാത്ത വസ്തുവാണ് അതാര്യ വസ്തു. അതാര്യം, സുതാര്യം. സുതാര്യം എന്ന് പറയുമ്പോൾ എന്താണ്? പ്രകാശം കടത്തിവിടുന്നതും അതാര്യം എന്ന് പറയുമ്പോൾ പ്രകാശം കടത്തിവിടാത്തതും. പ്രകാശ സ്രോതസ്സിന്റെ എതിർദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. ഗോളാകൃതിയിലുള്ള വസ്തുക്കൾക്ക് മാത്രമേ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലുകൾ ഉണ്ടാകുകയുള്ളൂ. ഗോളാകൃതിയാണെങ്കിൽ അതിന് നിഴൽ എന്തായിരിക്കും? അത് വൃത്താകൃതിയായിരിക്കും. അപ്പോൾ ഓർത്തിരിക്കുക, എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുകളുണ്ട്. പ്രകാശ സ്രോതസ്സിന്റെ എതിർദിശയിലായിരിക്കും നിഴല് രൂപപ്പെടുന്നത്. ഇനി ആകാശഗോളങ്ങളുടെ നിഴലിനെ പറ്റിയാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ.
ഭൂമിയുടെ നിഴലുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെയാണെന്ന്, ഭൂമി ഒരു അതാര്യ വസ്തുവായതിനാൽ ഭൂമിക്ക് എന്തുണ്ടാകും? നിഴലുണ്ടാകും. അപ്പൊ എന്താണ് ഭൂമി എന്ന് പറയുന്നത്? ഒരു അതാര്യ വസ്തുവാണ്, അതുകൊണ്ട് നിഴൽ രൂപപ്പെടുന്നുണ്ട്. സൂര്യന് എതിർദിശയിലായിരിക്കും എപ്പോഴും ഭൂമിയുടെ നിഴൽ. അപ്പൊ അതായത് ഇപ്പൊ എന്താണ്, ഇവിടെ സൂര്യൻ ഉണ്ട് എങ്കിൽ ഭൂമി ഇവിടെയാണെങ്കിൽ നിഴൽ എവിടെയായിരിക്കും? നിഴൽ ഇപ്പുറത്തായിരിക്കും. മനസ്സിലായോ? ഇനി അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി ചെറുതായി ഇല്ലാതാകുന്നു. 3 പോയിന്റ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഭൂമി ഒരു അതാര്യമായതിനാൽ നിഴലുണ്ടാകും. സൂര്യന്റെ എതിർദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി ചെറുതായി ഇല്ലാതാകുന്നു. ഓക്കെ, ഒരു ആകാശഗോളത്ത് എന്താണ്? പ്രകാശം പതിയുന്ന ഭാഗത്ത് പകലും നിഴലുണ്ടാകുന്ന ഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. എവിടെയാണോ പ്രകാശം കിട്ടുന്നത് അവിടെയാണ് എന്ത്? പകലെന്ന് പറയുന്നത്. എവിടെയാണോ പ്രകാശം ഇല്ലാത്തത്, നിഴലുണ്ടാകുന്നത്, അവിടെയാണ് എന്ത്? രാത്രി എന്ന് പറയുന്നത്. ഇനി ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ, നമ്മുടെ സൂര്യഗ്രഹണമാണ്, ഒന്ന് ചന്ദ്രഗ്രഹണമാണ്. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും നോക്കിക്കേ. ഫസ്റ്റ് എന്ന് പറയുന്നത് സൂര്യനാണ്. ഇവിടെ നോക്കിക്കേ തന്നിരിക്കുന്നത് ചന്ദ്രൻ, സൂര്യനും ഭൂമിക്കും ഇടയിൽ ആര് വരുന്നുണ്ട്? ചന്ദ്രൻ വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ എന്താണ്? ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ. ഇനി അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് താഴേക്ക് പഠിക്കാനുണ്ട്, അത് നമുക്ക് കറക്റ്റ് ആയിട്ട് പഠിക്കാം. നോക്കിക്കേ, എന്താണ് ചന്ദ്രഗ്രഹണം? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ഭൂമിയുടെ നിഴലിലായിരിക്കും ചന്ദ്രൻ. ഇതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അതായത് ഇവിടെ ആര് വരും? സൂര്യൻ വരും. ഇനി എന്താണ് ഇവിടെ എന്ത് വരും? ഇതാണ് നമ്മുടെ സൂര്യൻ. ഇവിടെ എന്ത് വരും? ഭൂമി വരും. ഇവിടെ എന്ത് വരും? ചന്ദ്രൻ വരും. ഓക്കെ, ഇതാണ് നമ്മുടെ ഭൂമി. ഇവിടെയാണ് പ്രകാശം പതിക്കുന്നത്. അപ്പൊ ഇപ്പുറത്തേക്കായിരിക്കും എന്താ നിഴല് വരുന്നത്. അപ്പൊ എന്ത് പറ്റും? ചന്ദ്രനെ ഭൂമിയുടെ നിഴല് വന്നങ്ങ് മൂടിക്കളയും. സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് കാണാൻ പറ്റാതെ വരും. ആ സമയത്തെയാണ് ലൂണാർ എക്ലിപ്സ് അഥവാ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ആകാശത്ത് ദൃശ്യമാകുന്ന മനോഹരമായ പ്രതിഭാസങ്ങളിൽ ഒന്നാണ് ചന്ദ്രഗ്രഹണം. പൂർണ്ണഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിൽ മങ്ങിയാണ് കാണപ്പെടുന്നത്. ഉണ്ടോ? എന്താണ്? ആകാശത്ത് ദൃശ്യമാകുന്ന ഒരു പ്രതിഭാസമാണ്. പൂർണ്ണഗ്രഹണ സമയത്തിൽ ചന്ദ്രൻ എന്തായിരിക്കും? ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിൽ മങ്ങിയായിരിക്കും നമ്മൾ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ചന്ദ്രഗ്രഹണം എങ്ങനെയാണ് വരേണ്ടത്? ചന്ദ്രഗ്രഹണം ആയിക്കോട്ടെ സൂര്യഗ്രഹണം ആയിക്കോട്ടെ ആദ്യം വരേണ്ടത് സൂര്യനാണ്. പിന്നെയുള്ളത് ചന്ദ്രഗ്രഹണമാണെങ്കിൽ ചന്ദ്രൻ എന്ത് ചെയ്യണം? നമ്മൾ അറ്റത്ത് കൊണ്ട് നിർത്തണം, നടുക്ക് ഭൂമി വരണം. ഇനി സൂര്യഗ്രഹണമാണെങ്കിൽ എന്താണ് വരേണ്ടത്? ചന്ദ്രഗ്രഹണം. ആ പേരിൽ നമുക്ക് എന്ത് ചെയ്യണം? ചന്ദ്രനെ അറ്റത്ത് കൊണ്ട് നിർത്തിയാൽ മതി. അപ്പൊ ഇവിടെ എന്തായിരിക്കും? ഇവിടെ ചന്ദ്രനായിരിക്കും. ഇവിടെ എന്തായിരിക്കണം? ഭൂമി ആയിരിക്കണം. ഇതാണ് നമ്മുടെ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. ഉണ്ടോ? അതാണ് അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഭൂമിയേക്കാൾ ചെറിയ ഗോളമാണ് എന്ത്? ചന്ദ്രൻ എന്ന് പറയുന്നത് അല്ലെ? ഭൂമിയെ അപേക്ഷിച്ച് ചന്ദ്രൻ എന്ന് പറയുന്നത് ചെറുതാണ്.
ചന്ദ്രന്റെ നിഴലിനെ ഭൂമിയെ പൂർണ്ണമായും മറക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പൊ എന്താണ്? ചന്ദ്രന്റെ നിഴൽ ഭൂമിയെ പൂർണ്ണമായും മറക്കുന്നില്ല. ഭൂമിയിൽ ചന്ദ്രന്റെ നിഴൽ വീഴുന്ന ഭാഗത്ത് ആ സമയം എന്ത് സംഭവിക്കും? സൂര്യനെ കാണാൻ പറ്റില്ല. ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നത് കൊണ്ടാണ് ആ സമയം സൂര്യനെ കാണാൻ സാധിക്കാത്തത്. ഇതാണ് എന്ത്? സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അത് എന്താണെന്നുള്ളത്. സോളാർ എക്ലിപ്സ്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് ലൂണാർ എക്ലിപ്സ്, ചന്ദ്രഗ്രഹണം. ഇപ്പൊ പറയുന്നത് എന്താണ്? സോളാർ എക്ലിപ്സ്, സൂര്യഗ്രഹണം. ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ എന്ത് ചെയ്യുന്നുണ്ട്? അതായത് ഇവിടെ നമ്മുടെ സൂര്യനുണ്ട്, ഇവിടെ നമ്മുടെ ഭൂമിയുണ്ട്. ഈ ചന്ദ്രൻ ഇങ്ങനെ ഭൂമിയെ ചുറ്റുന്നുണ്ട് അല്ലെ? ചന്ദ്രൻ ഭൂമിയെ ചുറ്റുമ്പോ അപൂർവമായിട്ട് എന്ത് ചെയ്യും? ദേ ഇവിടെ വരും ചന്ദ്രൻ. ചന്ദ്രൻ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ചന്ദ്രൻ നടുക്ക് വന്നു അല്ലെ? അതായത് ഈ പറയുന്ന സൂര്യനും ഭൂമിക്കും ഇടയിലായിട്ട് നമ്മുടെ ആര് വന്നു? ചന്ദ്രൻ വരുമ്പോ ഈ പറയുന്ന ഈ നിഴൽ ഇങ്ങനെ വന്ന് വീഴുമ്പോ ഇവിടെ എന്താണ്? വെട്ടം പതിക്കുമ്പോ സ്വാഭാവികമായിട്ടും നിഴൽ ഇങ്ങോട്ട് വരും. ഇവിടെ കാണാൻ പറ്റില്ല. ആ പ്രദേശത്തുള്ളവർക്ക് എന്ത് സംഭവിക്കും? ചന്ദ്രന്റെ മറവ് കാരണം അവർക്ക് ആരെ കാണാൻ പറ്റില്ല? നമ്മുടെ സൂര്യനെ കാണാൻ പറ്റില്ല. ഈ ഒരു പ്രതിഭാസമാണ് എന്താ? സൂര്യഗ്രഹണം, സോളാർ എക്ലിപ്സ് എന്ന് പറയുന്നത്. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന പ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് ആ സമയത്ത് എന്തുണ്ടാവുന്നത്? സൂര്യഗ്രഹണം. അല്ലാണ്ട് ഭൂമിയിൽ മൊത്തം സൂര്യഗ്രഹണം ഒരേ സമയം അങ്ങനെയല്ല വരുന്നത്. കാര്യം ചന്ദ്രൻ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഒബ്ജക്റ്റ് അല്ലേ? ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഭൂമിയെ അപേക്ഷിച്ച് ചന്ദ്രൻ വളരെ ചെറുതാണ്. സ്വാഭാവികമായിട്ടും ഈ നിഴൽ വീഴുന്നത് കുറച്ച് സ്ഥലങ്ങളിലായിരിക്കും. അപ്പൊ ആ വശങ്ങളിലുള്ളവർക്ക് എന്ത് പറ്റില്ല? സൂര്യനെ കാണാൻ പറ്റില്ല. ആ പ്രതിഭാസമാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെയായിരിക്കും പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. വലയ സൂര്യഗ്രഹണം, ഭാഗിക സൂര്യഗ്രഹണം. ഇതിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നതനുസരിച്ച് നമുക്ക് ഇതിനെ കണ്ട് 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 വരും. അത് തന്നെ. ഗ്രഹണം മുൻകൂട്ടി അറിയാം. നോക്കിക്കേ, ഗ്രഹണം മുൻകൂട്ടി അറിയാൻ ഒട്ടേറെ സോഫ്റ്റ്വെയറുകളും ആപ്പുകളും ലഭ്യമാണ്. ഇത്തരം ആപ്പുകളോ സോഫ്റ്റ്വെയറുകളോ ഉപയോഗിച്ച് ഗ്രഹണം ഏറ്റവും മനോഹരമായി കാണാൻ കഴിയുന്നത് എവിടെ, ഏത് സമയത്തെന്നൊക്കെ നമുക്ക് നേരത്തെ തന്നെ അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് വൃത്തിയായിട്ട് അത് കാണാൻ പറ്റും. നെക്സ്റ്റ് പറയുന്നത് നിലാവിന്റെ പൊരുൾ എന്താണ്? രാത്രി ആകാശത്ത് മനോഹരമായി പ്രകാശിക്കുന്ന ഒരു ചന്ദ്രൻ. ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് എന്താണ് അല്ലെ? അതായത് ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശമാണ് നമുക്ക് ഈ നിലാവായിട്ട് കാണപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നോക്കിക്കേ, കണ്ടോ കണ്ടോ ഇവിടെ നോക്കിക്കേ, ഇങ്ങനെ നമ്മുടെ ഈ സൂര്യപ്രകാശം ഒരേ സമയം ചന്ദ്രനിലും പതിക്കുന്നുണ്ട്, അതേ സമയം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഭൂമിയിലും പതിക്കുന്നുണ്ട്. കണ്ടോ, ഒരേ സമയം ചന്ദ്രനിലും ഭൂമിയിലും പതിക്കുന്നുണ്ട്. പക്ഷെ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ പറയുന്ന ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം എന്ത് ചെയ്യുന്നുണ്ട്? വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലേക്ക് എത്തും, പലതായിട്ട് പ്രതിഫലിച്ച്. കാര്യം എന്താണ്? ചന്ദ്രൻ ഇവിടെ നിൽക്കുവാണേ, നമ്മൾ ഇവിടെയാണ്. ഈ പ്രദേശത്തുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഈ പ്രദേശത്തുള്ളവർക്ക് അത് രാത്രിയല്ലേ? ഈ സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. ഈ സൈഡിലുള്ളവർക്കാണ് പകല്. അപ്പൊ ഈ സൈഡിലുള്ളവർക്ക് എന്ത് പറ്റും? സൂര്യപ്രകാശം ചന്ദ്രനിലേക്ക് തട്ടുന്നുണ്ട്.
ഇവിടുന്ന് ആ തട്ടി നല്ല ഭംഗിയിൽ ഈ വെട്ടം എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഇരുട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകും. അതായത് രാത്രിയായ സ്ഥലങ്ങളിലേക്കായിരിക്കും അത് കൂടുതലായിട്ട്. നമ്മുടെ പകലുള്ള സ്ഥലങ്ങളിലേക്കും വരുന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല. പക്ഷെ ഇവിടെ എന്താണ്, ഈ രാത്രിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോ ആ വെട്ടം അവിടെ എന്താണ്, നല്ല ഭംഗിയായിട്ട് ചന്ദ്രൻ തിളങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും അല്ലെ? അപ്പൊ ഈ പറയുന്ന ഈ വെട്ടം ഈ ഇരുട്ടുള്ള സ്ഥലത്ത് വരുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാകുന്നത്? അവിടെ ആ ഒരു പ്രകാശം വിസരിതമായിട്ട് പ്രതിപതിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അവിടെ നിലാവ്, ചന്ദ്രൻ പ്രകാശിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. കണ്ടോ? സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിപതിച്ചു വരുന്നതാണ് നിലാവെളിച്ചം. ചന്ദ്രന്റെ ഉപരിതലം പരുപരുത്തതാണ്. അങ്ങനെയാണെങ്കിൽ നിലാവെളിച്ചം ഉണ്ടാകുന്നത് ക്രമ പ്രതിപതനം മൂലമാണോ വിസരിതം? വിസരിതമായിരിക്കും കേട്ടോ. വിസരിത പ്രതിപതനവും ക്രമ പ്രതിപതനവും. ക്രമം എന്ന് പറയുന്നത് എന്താണ്? ഈ മിനുസമായ പ്രതലങ്ങളിലൊക്കെ തട്ടിയാണ് പ്രതിഫലിക്കുന്നെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും. പക്ഷെ ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ ഉള്ളാണെങ്കിൽ തോന്നുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ അത് പ്രതിപതിക്കുന്നത്. അതിനെയാണ് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ചന്ദ്രന്റെ ഉപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് എന്താ? നിലാവ്. അതാണ് നമ്മൾ കാണുന്ന നിലാവ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ വിചാരിക്കും രാത്രി സമയത്ത് സൂര്യനില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിലാവ് സൂര്യനിൽ തട്ടി? അതാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. കാര്യം ഒരു സൈഡിൽ രാത്രിയാണെങ്കിൽ ഒരു സൈഡിൽ എന്താണ്? പകലായിരിക്കും. അപ്പൊ ആ പകലുള്ള സ്ഥലങ്ങളല്ല, മറ്റേ സ്ഥലത്തായിരിക്കും. അപ്പൊ ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരുമ്പോഴാണ് നമ്മൾ എന്ത് കാണുന്നത്? നമുക്ക് നിലാവ് കിട്ടുന്നത്. അതായത് വേറെ ഏതോ ഒരു സ്ഥലത്ത് അവിടെ പകലാണ്, സൂര്യനിൽ നിന്ന് അവിടെ വെട്ടം വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു വെട്ടത്തിന്റെ ഭൂമിയിൽ പതിക്കുന്ന വെട്ടത്തിന്റെ ഒരു ഭാഗം എന്ത് ചെയ്യുന്നുണ്ട്? ചന്ദ്രനിലേക്കും പതിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് എന്ത് കാണുന്നത്? നമ്മള് നിലാവ് കാണുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അമാവാസിയും പൗർണമിയുമാണ് നമുക്ക് പറയാനുള്ളത്. അവിടെ ജസ്റ്റ് വേറെ കാര്യമായിട്ടൊന്നും പഠിക്കാനില്ല കേട്ടോ. അവിടെ ചന്ദ്രന്റെ നിഴൽ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസി. ചന്ദ്രന്റെ നിഴൽ ഭാഗം എന്താണ്? പൂർണ്ണമായിട്ടും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഭൂമിക്ക് അഭിമുഖം. അപ്പൊ എന്ത് പറ്റും? നമുക്കത് ഇങ്ങനെ കാണും. ചന്ദ്രനെ നമുക്ക് മൊത്തത്തിൽ കറക്റ്റായിട്ട് കാണപ്പെടും. ഈ ദിവസം നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പൗർണമി എന്ന് പറയുന്നത്. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും. ചന്ദ്രന്റെ പ്രകാശിത ഭാഗത്തിന്റെ പകുതിയും നിഴൽ ഭാഗത്തിന്റെ പകുതിയും ഭൂമിക്ക് അഭിമുഖമായി വരുമ്പോഴാണ് അർദ്ധചന്ദ്രനെ നമ്മൾ കാണപ്പെടുന്നത്. പകുതിയായിട്ട് കാണപ്പെടുന്നത് എങ്ങനെയാണ്? പകുതി എന്താണ്? ചന്ദ്രന്റെ പ്രകാശിത ഭാഗമാണ് നമ്മൾ കാണുന്നത്. പകുതി എന്താണ്? നിഴൽ ഭാഗമാണ് കാണുന്നത്. അപ്പൊ എന്ത് പറ്റും? പകുതി നമുക്ക് കാണാൻ പറ്റില്ല. നമുക്ക് ആ പ്രകാശം തട്ടി നമ്മുടെ കണ്ണിൽ വരുമ്പോഴാണല്ലോ നമ്മളൊരു വസ്തുവിനെ കാണുന്നത്. അവിടെ മൊത്തം വരാനൊന്നുമില്ല. അവിടെ ഇരുണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നില്ല? ആ വസ്തുവിനെ നമ്മളവിടെ കാണുന്നില്ല. ഓക്കെ, അപ്പൊ അർദ്ധചന്ദ്രൻ, ഇതെന്താണ്? ഇത് അമാവാസി, ഇത് അർദ്ധചന്ദ്രൻ, ഇതെന്ന് പറയുന്നത് പൗർണമിയാണ്. നെക്സ്റ്റ് ആണ് വാക്സിങ് ആൻഡ് വാനിങ്, വൃദ്ധിയും ക്ഷയവും. എന്താണ് വൃദ്ധിയും എന്താണ് ക്ഷയവും നോക്കാം.
കണ്ടോ? ചുവടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് അമാവാസി മുതൽ പൗർണമി വരെ, ഇതാണ് നമ്മുടെ അമാവാസി, അമാവാസി മുതൽ പൗർണമി വരെയുള്ള ചന്ദ്രന്റെ പരിക്രമണം രണ്ട് ചിത്രങ്ങളിലായി നൽകിയിരിക്കുന്നു. രണ്ട് ചിത്രങ്ങളിലും ഒരുപോലെ ആണോ? ചിത്രങ്ങൾ എന്തെല്ലാം വ്യത്യാസമാണ് നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നതെന്നൊക്കെ ചോദിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഈ പറയുന്ന കണ്ടോ, ഇവിടെ എന്താണ് കൂടി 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 ഇങ്ങനെ വരുവാണ് അല്ലെ? പിന്നെ എന്ത് പറ്റി? വീണ്ടും ഇതിങ്ങനെ വന്ന് കുറഞ്ഞ് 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 വീണ്ടും അതേ പൊസിഷനിലേക്ക് എത്തുവാണ്. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പൊ അതിന് നമ്മൾ പറയുന്ന പേരാണ് വൃദ്ധിക്ഷയം. എന്താണെന്ന് നോക്കിക്കേ, ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ്. ഓക്കെ, ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടി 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 വരുന്നു. കണ്ടോ? അതാണ് നമ്മൾ പറയുന്നത്. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം നമ്മളിപ്പോ കാണുവാണ്. ഇത് നമ്മുടെ കറുത്ത വാവാണ്. ഈ കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ വരുമ്പോ പ്രകാശിത ഭാഗം നമ്മൾ കൂടി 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 വരുവാണ്. വൃദ്ധിയാണ് അല്ലെ? കൂടുതൽ വൃദ്ധിയും ക്ഷയവും എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷയിച്ച് ക്ഷയിച്ച് പോകുന്നത്. വൃദ്ധി എന്ന് പറയുമ്പോ എന്താ? നല്ല വൃദ്ധി, സമൃദ്ധി, സമൃദ്ധി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? എന്താണ്? കൂടി കൂടുതലാണ്, നല്ല സമൃദ്ധമായിട്ടുള്ള ആഹാരം, ഭക്ഷണം നന്നായിട്ട് എല്ലാം ഉണ്ടായിരുന്നു എന്നൊക്കെ. അതേപോലെ തന്നെ വൃദ്ധി എന്ന് പറയുന്നത് ഇരുട്ടിൽ നിന്ന് എന്താണ് പ്രകാശിത ഭാഗം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൂടി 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 പൂർണ്ണമായിട്ട് എത്തും. അതിനെയാണ് നമ്മൾ വൃദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ക്ഷയം എന്തായിരിക്കും? ഈ പ്രകാശിത ഭാഗം ക്ഷയിച്ച് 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 വീണ്ടും കറുപ്പിലേക്ക് എത്തും, അമാവാസിയിലേക്ക് എത്തും. അതിനെയാണ് നമ്മൾ ക്ഷയം എന്ന് പറയുന്നത്. കണ്ടോ? ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ കുറഞ്ഞു വരുന്നു. ഈ കാലയളവാണ് ക്ഷയം അഥവാ കറുത്ത പക്ഷം എന്ന് പറയുന്നത്. മറ്റേത് വൃദ്ധി അഥവാ വെളുത്ത പക്ഷമാണ്. ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസമാണ് എന്തെന്നറിയപ്പെടുന്നത്? വൃദ്ധിക്ഷയം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് വൃദ്ധി എന്ന് പറഞ്ഞാൽ? പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് എവിടുന്ന്? കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടി കൂടി വരും. അതിനെ നമ്മൾ വൃദ്ധി അഥവാ വെളുത്ത പക്ഷം എന്ന് പറയും. പ്രകാശിത ഭാഗം എന്താണ്? വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ കാണുന്നത് കുറഞ്ഞു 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 വരും. അതിനെയാണ് നമ്മൾ ക്ഷയം അഥവാ കറുത്ത പക്ഷം എന്ന് പറയുന്നത്. ചന്ദ്രൻ ഇറങ്ങിയ ഇന്ത്യൻ വിസ്മയം എന്താണ് ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3. പഠിക്കാനുള്ളതാണ്. ചന്ദ്രയാൻ 3 2023 ജൂലൈ 14-നാണ് വിക്ഷേപിച്ചത്. ഓക്കെ, 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ സുരക്ഷിതമായി ഇറങ്ങി. ഓരോ പോയിന്റും ഇമ്പോർട്ടന്റ് ആണ്. ചന്ദ്രന്റെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യം കൂടിയാണ് ഇന്ത്യ. ഭാവിയിൽ ചന്ദ്രനിലേക്ക് പാറയും മണ്ണും ഭൂമിയിൽ എത്തിക്കാനുള്ള ചന്ദ്രയാന്റെ ദൗത്യങ്ങളുമായി ISRO മുന്നേറുകയാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഗഗൻയാൻ, ചൊവ്വ പര്യവേഷണ കേന്ദ്രം, പര്യവേഷണ വാഹനമായ മംഗൾയാൻ 2 എന്നിവയെല്ലാം ISROയുടെ ഭാവി ദൗത്യങ്ങളാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെ കുറിച്ച് ISROയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ isro.government നിന്ന് കൂടുതൽ വിവരങ്ങൾ.
അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് ചന്ദ്രയാൻ 3 ആയിട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്നതാണ് അല്ലേ? ഇത് ഈ ഒരു സെക്ഷനിൽ നിന്ന് മാത്രമല്ലേ ചോദിച്ചിരിക്കുന്നത്. എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? എത്രാമത്തെയാണ്? നാലാമത്തെയാണ്. എന്നാണ് വിക്ഷേപിച്ചത്? 2023 ജൂലൈ 14-നാണ് വിക്ഷേപിച്ചത്. എന്നാണ് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്? 2023 ഓഗസ്റ്റ് 23. അതുകൊണ്ടാണ് ഓഗസ്റ്റ് 23-നെ നമ്മൾ എന്തായിട്ട് പ്രഖ്യാപിച്ചത്? ബഹിരാകാശ ദിനമായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചത്. പിന്നെന്താണ്? ചൊവ്വ പര്യവേഷണ വാഹനം ഏതാണ്? മംഗൾയാൻ 2 ആണ്. ഓക്കെ, നോക്കിക്കേ, ഒരു അമാവാസിയിൽ നിന്ന് അടുത്ത അമാവാസിയിലേക്ക് എത്താൻ 30 ദിവസം എടുക്കുന്നുണ്ട്. എന്താണ്? ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് 27 1/3 ദിവസമാണ് വേണ്ടത്. ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ഭൂമി ഒരു തവണ എന്താണ്? ഭൂമിയെ പരിക്രമണം ചെയ്യാൻ ചന്ദ്രൻ എടുക്കുന്ന സമയം എത്രയാണ്? 27 1/3 ആണ്. അമാവാസി മുതൽ അമാവാസി വരെ ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ എത്രയാണ്? 365 കാൽ ദിവസം വേണം. ചന്ദ്രൻ ഭൂമി ഒരു തവണ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി ചന്ദ്രനുമൊത്ത് സൂര്യന് ചുറ്റും പരിക്രമണ പാതയിൽ കുറച്ചു ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. ഭൂമിക്കുണ്ടാവുന്ന ഈ സ്ഥാനമാറ്റം ചന്ദ്രക്കലകൾ ആവർത്തിച്ച് കാണാൻ ചന്ദ്രന് അതേ പാതയിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. ഇതിന് 2 വർഷത്തിലധികം സമയം വേണ്ടി വരും. അതുകൊണ്ടാണ് കർത്തവാവ് മുതൽ അടുത്ത കർത്തവാവ് വരെ 29.5 ദിവസങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പൊ ശരിക്കും എന്താണ്? ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ നമുക്ക് എത്ര ദിവസം വേണം? 27 1/3 ആണ്. 27 കാലല്ല, 27 1/3. പക്ഷെ എന്താണ്? ഒരു കർത്തവാവ് മുതൽ അടുത്ത കർത്തവാവ് വരെയുള്ള സമയം എത്രയെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പറയുന്ന 27 1/3 അല്ല, അവിടെ എത്രയാണ്? 29.5 ദിവസമാണ്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ 30 ദിവസം കഴിയുമ്പോഴാണ് ഈ പറയുന്ന അമാവാസിയും പൗർണമിയൊക്കെ വരുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മോക്ക് ടെസ്റ്റ് നമുക്ക് നാളെ ചെയ്യാം. അപ്പൊ അതും കൂടി ആവുമ്പോഴേക്കും ഏഴാം ക്ലാസ്സിലെ, അതായത് അഞ്ചാം ക്ലാസ്സിലെ ആ ഒരു ചാപ്റ്ററും ഏഴാം ക്ലാസ്സിലെ ഈ ഒരു ചാപ്റ്ററും രണ്ടും തമ്മിൽ കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് രണ്ടും ഒരുമിച്ചെടുക്കുന്നത്. അപ്പൊ നമുക്ക് നാളെ മോക്ക് ടെസ്റ്റുമായിട്ട് വീണ്ടും കാണാം. Thank.